കോഴിക്കോട് താമരശ്ശേരി ചുരം വഴിയുള്ള ഗതാഗതം വീടും നിരോധിച്ചു കനത്ത മഴയെ തുടർന്ന് കല്ലും മണ്ണും ഇടിഞ്ഞു വീഴുന്ന സാഹചര്യത്തിലാണ് ഗതാഗതം നിരോധിച്ചത് ചുരം കയറാനോ ഇറങ്ങാനോ വാഹനങ്ങളെ അനുവദിക്കുന്നില്ല അടിവാരത്തെ വാഹനങ്ങൾ തടഞ്ഞ് വഴി തിരിച്ചു തിരിച്ചുവിടുകയാണ് കേരളത്തിൽ അതിതീവ്ര മഴ വരുന്ന നാൽപ്പത്തെട്ട് മണിക്കൂർ അതീവ ജാഗ്രത വരും മണിക്കൂറിൽ കാലാവസ്ഥ വകുപ്പ് വിവിധ ജില്ലകൾക്ക് റെഡ് അലർട്ടും ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിക്കും മലയോര മേഖലകളിലുള്ളവർ മുൻപ് പ്രളയം ബാധിച്ച സ്ഥലങ്ങളിൽ താമസിക്കുന്നവരും അതീവ ജാഗ്രത പാലിക്കണം ആവശ്യമെങ്കിൽ മാറി താമസിക്കണം ആലപ്പുഴ പത്തനംതിട്ട കോട്ടയം ഇടുക്കി എറണാകുളം തൃശ്ശൂർ പാലക്കാട് കണ്ണൂർ ജില്ലകളിൽ ശക്തമായ മഴ തുടരുകയാണ് വരും മണിക്കൂറിൽ വടക്കൻ കേരളത്തിലെയും തെക്കൻ കേരളത്തിലെയും വിവിധ ജില്ലകളിൽ തീവ്ര മഴ ലഭിക്കാം ഏറ്റവും പുതിയ ചിത്രപ്രകാരം കേരളത്തിലെ കണ്ണൂർ ജില്ലയിൽ ശക്തമായ മഴ മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു